സുധി ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹം ഇന്ന് വരെ മരിക്കുന്ന ദിവസം വരെ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ജ്ഞാനസ്നാനം മാമോദിസ സ്വീകരിക്കാത്ത ഒരു ആളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ഭാര്യ പിതാവും ഭാര്യയുടെയും നിർബന്ധപ്രകാരം ഒരു സ്വതന്ത്ര പള്ളിയിൽ അദ്ദേഹത്തെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന പൊൻകുന്നം ജയിലിൽ കിടക്കുന്ന ഒരു വ്യാജ ബിഷപ്പ് അദ്ദേഹം കൊല്ലം സുധിയുടെ ബോഡി ഏറ്റുവാങ്ങി അവരുടേതായ രീതിയിൽ കൊണ്ടുപോയി അടക്കം ചെയ്തു.
ഉം. ഉം.
തീർച്ചയായിട്ടും അത് ആ കൊല്ലം സുധിയുടെ കുടുംബത്തോട് കാണിച്ച ഒരു വലിയ, കാരണം അദ്ദേഹം ഒരു അറിയപ്പെടുന്നതന്നെ കൊല്ലം സുധി എന്നാണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നു അല്ലേ? ആ അമ്മയുടെ ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കും എൻ്റെ മകനെ ഇവിടെ, കാരണം അവർ ഹിന്ദു കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞ് അവർക്കതിന് പല കാര്യങ്ങളുണ്ടല്ലോ.
അതെ.
അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ പള്ളി പൂട്ടിപ്പോയി, സീൽ ചെയ്തു, അയാൾ ജയിലിലുമായി. പിന്നെ ആ രണ്ട് സെല്ലെങ്ങാണ്ടാ ഈ മനുഷ്യൻ വിലയ്ക്ക് മേടിച്ചേക്കുന്നത്. അതിലൊരു സെല്ലിലാണ് ഇദ്ദേഹത്തെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പക്ഷേ അദ്ദേഹം ഇനിയിപ്പോൾ ഒരു മതപരമായ ചടങ്ങ് നടത്താൻ അവർക്ക് അതെങ്ങനെ കഴിയുമെന്നുള്ളത് മലയാളി സമൂഹം ചിന്തിക്കട്ടെ.
ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു മതപരമായ ചടങ്ങുകളോ കാര്യങ്ങളോ ഇപ്പൊ നടക്കുന്നില്ല അല്ലേ?
കാരണം അദ്ദേഹം ഒരു ഹിന്ദു ആയിരുന്നല്ലോ. പിന്നെ ഈ സ്ത്രീ ഇപ്പം ഈ രേണു സുധി ആ പള്ളിയിൽ നിന്ന് മാറി, അവിടുന്ന് മാറി, ആ പള്ളി പൂട്ടിയല്ലോ, അവർ വേറെ പള്ളിയിൽ പോയി ജോയിൻ ചെയ്തു.
ഉം.
രേണു സുധി അതിൻ്റെ അമ്മയപ്പനും കൂടെ പോയി വേറെ പള്ളിയിൽ ചേർന്നു.
ഉം.
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഒരു അനാഥമായിട്ടുള്ളൊരവസ്ഥ അദ്ദേഹം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് മതാചാര പ്രമാ പ്രകാരമുള്ളൊരു ചടങ്ങുകൾ ഇനി അവിടെ നടക്കാൻ സാധ്യതകൾ എങ്ങനെ നടക്കുമെന്ന് മനുഷ്യർ ചിന്തിക്കട്ടെ. അതേസമയം അദ്ദേഹം ഒരു ഹിന്ദു ആചാരപ്രകാരം അദ്ദേഹത്തെ അടക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജ്യേഷ്ഠൻ ജീവനോടെ ഉണ്ട്, മകൻ ജീവനോടെ ഉണ്ട്, അമ്മ ഇപ്പോൾ ജീവനോടുണ്ട്, സഹോദരി ജീവനോടുണ്ട്. അവരൊക്കെ അവരുടെ ഹിന്ദു ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ അദ്ദേഹത്തിന് കൃത്യമായി ചെയ്യുവാൻ കഴിയുമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
ആ, തീർച്ചയായിട്ടും ഇപ്പൊ കഴിഞ്ഞ ആ, വാവ് ബലിയിടുന്ന ദിവസമൊക്കെ വന്നിരുന്നു. അപ്പൊ അവര് ആ, മതാചാരപ്രകാരം അതൊക്കെ ചെയ്തു.
അവരുടേതായ മതാചാരപ്രകാരമുള്ള അതാണ്.
ശരിക്കും പറഞ്ഞാൽ
അദ്ദേഹം അദ്ദേഹത്തെ അവിടെ ഏതൊരു ഒരു ഹിന്ദു ആയിരുന്നു എന്നുള്ളത് തന്നെ ഞാൻ അറിഞ്ഞത്. കൊല്ലത്തുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അദ്ദേഹം ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നു.
കിച്ചുവായിട്ട് പിന്നീട് ആ, കിച്ചു
ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ഈ ഹൗസ് വാമിങ്ങിന് കിച്ചുവിനെ കണ്ടതല്ലാതെ പിന്നെ ഞാൻ കാണാറില്ല. അതെ,
കിച്ചുവിനെതിരെയും ആ, അതായത് മദ്യപിച്ച് വാഹനം ഓടിച്ച് അതിലെ പോലീസ് കേസുണ്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നു.
ഇതൊക്കെ ഈ വാകത്താനം പോലീസ് സ്റ്റേഷനിലെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ പേര് നിങ്ങൾ ചെന്നിപ്പോൾ പോകുന്ന വഴിക്ക് on the way Vakathanam police station, തീർച്ചയായിട്ടും അവിടെ പോകുമ്പോൾ അവിടെ ഒന്ന് കയറി വാകത്താനം സ്റ്റേഷനിലൂടെ ഒന്ന് തിരക്കുവാണെങ്കിൽ നിലവിൽ എത്ര പരാതി ഇവരുണ്ട്, എത്ര പെറ്റീഷൻസ് ഉണ്ട്, എത്ര എഫ് ഐ ആറുകളുണ്ട്, എത്ര പെറ്റീഷൻസ് ഉണ്ടെന്നൂടെ നിങ്ങൾ എൻക്വയറി ചെയ്തിട്ട് പോവുക. അതായിരിക്കും നിങ്ങൾക്ക് ഈ ബിഗ് ബോസിനകത്ത് ഇവരെ വോട്ട് ചെയ്ത് രേഖപ്പെടുത്തുന്നവരൊക്കെ ആൾക്കാർ വാകത്താനം പോലീസ് സ്റ്റേഷനാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്ന പൊങ്ങന്താനത്തെ സമീപ പോലീസ് സ്റ്റേഷൻ വാകത്താനം. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഈ പോലീസ് സ്റ്റേഷനകത്ത് Thrikkodithanam police station. Thrikkodithanam police സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ പോലീസുകാർ ഇറക്കി വിട്ടപ്പം കരയുന്ന രംഗമൊക്കെ സോഷ്യൽ മീഡിയ മലയാളികൾ കണ്ടതാണ്. എന്തുകൊണ്ടാണെന്നുള്ളത് മലയാളി സമൂഹത്തിനറിയാം. ഒരു വ്ളോഗറെ, ഒരു യൂട്യൂബിൽ ചെയ്യുന്ന ഒരു വ്ളോഗറെ അദ്ദേഹം ഈ വ്യാജ ബിഷപ്പ് കള്ളനാണെന്നും അനേക യൗവനക്കാരെ പറ്റിച്ച് പണം വാങ്ങി കാശുണ്ടാക്കി അദ്ദേഹം ജയിലിൽ കിടക്കുവാണെന്ന് വെളിപ്പെടുത്തി. ഈ അതുൽ എന്നുള്ള വ്ളോഗർ സത്യം വെളിപ്പെടുത്തി. ആ പള്ളിയിലെ പള്ളിയിലെ കൈക്കാരനായിട്ട് ആര് ജോലി ചെയ്തു? രേണു സുധിയുടെ പിതാവ് ജോലി ചെയ്തു എന്നുള്ള കാര്യം ആ വ്ളോഗർ അവിടെ പോയി അന്വേഷിച്ചു. അദ്ദേഹം പലയിടത്തും എൻക്വയറി ചെയ്തിട്ട് ഇവരൊക്കെ വാർത്ത കൊടുക്കുന്നത്. ആ സത്യം പുറത്തു കൊണ്ടുവന്നപ്പോൾ രേണു സുധി ആർക്കെതിരെ കേസ് കൊടുത്തു കൊണ്ടുപോയി?
അതുലിന്.
അതുൽ വ്ളോഗർക്കെതിരെ കേസ് കൊടുത്തു. അതുൽ വ്ളോഗർ ആ കേസുമായിട്ട് മുൻപോട്ട് പോവുകയാണ്. ഒന്നത്. രണ്ട്, ഈ അതുൽ വ്ളോഗർ എന്ന് പറയുന്ന ആ ഒരു വ്ളോഗർ തിരുവനന്തപുരത്തു നിന്ന് ഇവിടെ പോലീസ് വിളിക്കുമ്പോഴൊക്കെ വരാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ഇപ്പോഴും വ്ളോഗ് ചെയ്യുന്നു. ഒരിക്കലും അദ്ദേഹം സ്ത്രീത്വത്തെയോ ഇവരുടെ പേര് പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഒന്നും ഒരു വാക്കുപോലും, ഞാൻ വ്ളോഗർമാരെ യൂട്യൂബേഴ്സിനെയൊക്കെ വളരെ സ്നേഹിക്കുന്ന ഒരാളാണ്.
ഇല്ല.
കാരണം എന്താന്ന് പറയട്ടെ, അവർ ഈ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾ ചൂണ്ടിക്കാണിക്കും. ഇപ്പൊ reaction വീഡിയോസ് ചെയ്യുന്നവരില്ലേ, അവരിപ്പം ഒരു തെറ്റ് കണ്ടാൽ അവർ റിയാക്ട് ചെയ്യുന്നത്. ശരിയുള്ളതിനെ അവർ ശരിയായിട്ട് തന്നെ പറയും. തെറ്റ് കാണുമ്പോൾ അവർ റിയാക്ട് ചെയ്യും. ഉടനെ അവരുടെ പേര് എഫ് I R ഇടുക. അപ്പൊ എന്നോട് പറഞ്ഞ് ഇനി തൊട്ട് ബിഷപ്പ് ശബ്ദിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ശബ്ദിക്കും.